എല്ലാവർക്കും നമസ്കാരം. Aayisha abdu വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ജൂൺ 26 ലോക ലഹരി വിരുദ്ധ ദിനം. ആധുനിക സമൂഹത്തെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന ലഹരി എന്ന വൻ വിപത്തിനെതിരെ രാജ്യാന്തര സമൂഹത്തെ ഉണർത്തുക എന്ന ലക്ഷ്യവുമായാണ് ഐക്യരാഷ്ട്ര സംഘടന 1987 മുതൽ ജൂൺ 26 ലോക ലഹരി വിരുദ്ധ ദിനമായി ആചരിച്ചു വരുന്നത്. ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗത്തിന്റെ ദൂഷ്യവശങ്ങളെക്കുറിച്ച് ബോധവൽക്കരിക്കുക, ആരോഗ്യകരമായ ഒരു സമൂഹത്തിന്റെ നിലനിൽപ്പ് ഉറപ്പുവരുത്തുക എന്നിവയാണ് ഈ ദിനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മനുഷ്യനെ ശാരീരികമായും മാനസികമായും തകർക്കുന്ന സാമൂഹ്യ വിപത്താണ് ലഹരി. വ്യത്യസ്ത രൂപങ്ങളിലും ഭാവങ്ങളിലും ആഗോള സമൂഹത്തിൽ ലഹരി പടർന്നു പന്തലിച്ചു കഴിഞ്ഞു. കുട്ടികളും യുവജനങ്ങളുമാണ് പലപ്പോഴും ലഹരിയുടെ കെണിയിൽ വീഴുന്നത്. ജീവിതം പോലും വഴിതെറ്റിക്കുന്ന ഈ വസ്തുക്കളെക്കുറിച്ച് യുവജനങ്ങൾക്ക് വേണ്ടത്ര അറിവില്ല എന്നതാണ് യാഥാർത്ഥ്യം. കേവലം ഒരു വിനോദത്തിന് വേണ്ടി ആരംഭിക്കുന്ന പല ശീലങ്ങളും പിന്നീട് ഒഴിവാക്കാനാകാത്ത ലഹരിയോടുള്ള അടിമത്തമായി മാറുന്നു. ഒരിക്കലും പിന്മാറാൻ സാധിക്കാതെ ലഹരിയുടെ അഗാധ ഗർത്തത്തിലേക്ക് അവർ വീണു പോകുന്നു. ലഹരികൾ കുടുംബജീവിതത്തെയും വ്യക്തിജീവിതത്തെയും അതിലുപരി സമൂഹത്തെ തന്നെ ബാധിക്കുമ്പോഴാണ് ഗൗരവകരമായ ചിന്തകൾ ഉടലെടുക്കുന്നത്. അതിനാൽ ലഹരി ഉപയോഗിക്കുന്നതിനെതിരെ ആളുകളിൽ പ്രചോദനം നടത്തുക മാത്രമല്ല, ഓരോരുത്തരും ഞാൻ ലഹരി ഉപയോഗിക്കില്ല എന്ന ഉറച്ച തീരുമാനം കൂടി എടുക്കണം. ഈ പോരാട്ടത്തിൽ എല്ലാ വിഭാഗ ജനങ്ങളുടെയും സഹകരണം ആവശ്യമാണ്. ലഹരി വിമുക്ത നാളെയ്ക്കായി നമുക്കൊന്നിച്ചു പോരാടാം. നന്ദി, നമസ്കാരം.